ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് തുരങ്കത്തിലൂടെ ജലാംശം വരുന്നതാണ്. ജലാംശത്തെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നതാണ്. ഇതാണ് ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഒരു തുരങ്കത്തിൻ്റെ ഇതിട്ടിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ, ഷോർട്ട് വീഡിയോ. അതിൽ നിന്ന് എങ്ങനെയാണ് ജലാംശം വരുന്നതെന്ന് കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിലേക്ക് സാധാരണഗതിയിൽ കയറിപ്പോകാൻ പറ്റുന്നതാണ്. പക്ഷേ ഈ ജലാംശം വരുന്നതിനാലും എനിക്കിത് പരിചിതമല്ലാത്തതിനാലും എനിക്കിതിൻ്റെ ഉള്ളിലൂടെ കയറിപ്പോകാൻ സാധിക്കുകയില്ല. മറ്റാണെങ്കിൽ ഇതിലൂടെ കയറിപ്പോകാൻ സാധിക്കുന്നതാണ്. ഇതൊരു ഒരാൾ ഒരു ഒരു മനുഷ്യൻ്റെ ഉയരത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് പാരകളും കൈക്കോട്ടും തൂമ്പയും ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതെല്ലാ ജില്ലകളിലും കാണപ്പെടുന്നില്ല. എന്നാൽ കാസർഗോഡ് ജില്ലയിൽ മിക്ക വീടുകളിലും ഇത് കാണപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ജലം ഇങ്ങനെ ഇങ്ങനെ ഒഴുകിയിട്ട് ഇങ്ങനെ മല്ല ചാല് കീറി ഈ ജലം നമ്മളൊരു പൈപ്പ് ഉപയോഗിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇത് കൊടും വേനലിലും കൂടി നിലനിൽക്കുന്നുണ്ട്. ഇതിങ്ങനെ പൈപ്പ് ഉപയോഗിച്ചിട്ട് ഇത് പൈപ്പ് ഉപയോഗിച്ചൊരു കുളത്തിലേക്കാണ് ഈ വെള്ളത്തെ കൊണ്ടുപോകുന്നത്. അത് ഞാൻ കാണിച്ചു തരാം കൂട്ടുകാരെ. ഇതാ ഈ വെള്ളം ഇതാ ഈ കുളത്തിലേക്കാണ് എത്തുന്നത്. ഇതേപോലെ പൈപ്പ് ഉപയോഗിച്ചാണ് ഈ വെള്ളം ഈ കുളത്തിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ കിണറുകളിലേക്കും മറ്റും ഇത് ഉപയോഗിക്കാറുമുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.